ഈ പട്ടികജാതി ക്രിസ്ത്യാനികൾക്ക് യേശു ക്രിസ്തുവിനോട് പോലും സ്നേഹമില്ല.
കത്തോലിക്ക സഭയിലെ വേർതിരിവ് അവസാനിപ്പിച്ച് പരിവർത്തിത ക്രൈസ്തവരുടെ അവകാശങ്ങൾ തിരികെ നൽകുവാൻ സഭാ മേലധ്യക്ഷന്മാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ openchurch മൂവ്മെന്റിന്റെ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. അവകാശങ്ങൾ നേടിയെടുക്കുവാൻ പരിവർത്തിത ക്രൈസ്തവർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് തങ്ങളുടെ പ്രതിനിധികളെ നിയമസഭയിലും പാർലമെന്റിലും എത്തിക്കണമെന്ന് CDN സംസ്ഥാന സെക്രട്ടറി നീലംപേരൂർ ലൂക്കോസ് പറഞ്ഞു.
ഇന്ന് നമ്മൾ വലിയൊരു യാത്രയുടെ തുടക്കമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. വിശദമായ കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുമിച്ചുള്ള യാത്രയിൽ ഒരുമിച്ച് യാത്ര ചെയ്താൽ ലക്ഷ്യത്തിലെത്തിച്ചേരും. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം നടത്തിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ചെയർമാൻ റെജി ഞള്ളാനി ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ PC Devasya മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ ആന്റോ മാങ്കൂട്ടം, അഡ്വക്കേറ്റ് ജോസ് അരയകുന്നേൽ, ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ, അഡ്വക്കേറ്റ് ജോസ് പാലിയത്ത്, ശ്രീ ജോയി മുരിക്കാശ്ശേരി, ശ്രീ ലൂക്കോസ്, ശ്രീ സാംകുട്ടി, ശ്രീ പ്രസാദ്, ശ്രീ ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ശ്രീ ലൂക്കോസിന്റെ വാക്കുകളിലേക്ക്.
സഹോദരൻ പറഞ്ഞു 63% ദളിതരുണ്ട് എന്നാണ് സഭയ്ക്കുള്ളിൽ. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ BR Ambedkar പറഞ്ഞത് ആഡിക്വറ്റ് റെപ്രസെന്റേഷൻ ആണ്, മതിയായ പ്രാതിനിധ്യമാണ്. അതുണ്ടോ സഭയ്ക്കുള്ളിൽ? 63% കിട്ടണ്ടേ? 63% 1% പോലും ഇപ്പം കിട്ടുന്നില്ല. അപ്പൊ സഭയ്ക്കുള്ളിൽ നീതിയില്ല, സാമൂഹ്യ സമത്വമില്ല. എന്തുകൊണ്ടാണ്? സഭ യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ബ്രാഹ്മണന്റെ ഉപദേശത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ്. യേശുക്രിസ്തു പറഞ്ഞത് എന്താ? ഞാനോ നിങ്ങൾക്ക് പുതിയൊരു ഉപദേശം തരുന്നു, ഞാൻ വീണ്ടും വരുവോളം നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന. സഭയ്ക്കുള്ളിൽ പരസ്പരം സ്നേഹമുണ്ടോ? ഇല്ല എന്നതാണ് കാരണം. പക്ഷെ പട്ടികജാതിക്കാരായ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർ സഭയ്ക്കുള്ളിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന വറവോട്ടുകളും വെള്ളംകോലികളുമായി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർക്ക് സംഭവിക്കുന്നത്? അവരെ യേശുക്രിസ്തു പറഞ്ഞതിന്റെ അതിന് കാരണം ഭയമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. ഈ പട്ടികജാതി ക്രിസ്ത്യാനികൾക്ക് യേശുക്രിസ്തുവിനോട് പോലും സ്നേഹമില്ല. അതുകൊണ്ടല്ലേ ഇവർ ഭയപ്പെട്ടു നിൽക്കുന്നത്? എന്തുകൊണ്ട് സമൂഹത്തിനുള്ളിൽ പോരാടാൻ ഇവന് കഴിയുന്നില്ല? അതിന്റെ കാരണം ഈ ഭയം തന്നെയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യേശുക്രിസ്തു പറഞ്ഞത് യേശുക്രിസ്തു കാര്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മളെല്ലാം ക്രിസ്തുമതത്തിലേക്ക് പോയത്? അയിത്തജാതിക്കാരായിരുന്ന അടിമകളായിരുന്ന, എനിക്ക് മുമ്പ് സാർ പറഞ്ഞു, 1755-ലാണ് അടിമത്തം ഇവിടെ നിർത്തലാക്കിയെന്നാണ്.
അതിനു മുമ്പ് അടിമകളായിരുന്നു. ആരാണ് അടിമകൾ? ആരാണ് അടിമകൾ? ബ്രാഹ്മണൻ ഈ രാജ്യത്തുണ്ടാക്കി വെച്ചൊരു വ്യവസ്ഥയുണ്ട്. പണിയെടുക്കുന്നവരും പണിയെടുക്കാത്തവരും എന്ന വ്യവസ്ഥയാണ് ലോകത്തെല്ലായിടത്തും നിൽക്കുന്നെങ്കിൽ ഇന്ത്യയിൽ പണിയെടുക്കാത്ത വർഗം ബ്രാഹ്മണനും അല്ലെങ്കിൽ സവർണനും പണിയെടുക്കുന്ന വർഗം അവർണരുമായിരുന്നു. ഈ അവർണ വിഭാഗത്തിൽ തന്നെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന കാർഷിക അടിമകളുണ്ടായിരുന്നു. ഈ അടിമകളാണ് ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ സഭയ്ക്കുള്ളിൽ വിവേചനം അനുഭവിക്കുകയും സവർണരും അവർണരും എന്ന വേർതിരിവ് സഭയ്ക്കുള്ളിൽ വരാനുണ്ടായ കാരണം ഈ ബ്രാഹ്മണിസത്തിന് അടിമപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ബ്രാഹ്മണിസത്തെ നിഷേധിച്ചുകൊണ്ട് സഭയ്ക്കുള്ളിൽ നമുക്ക് ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ നീക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ എന്തിനാണ് ക്രിസ്തുവിന്റെ പിന്നാലെ പോകുന്നത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു ഉപദേശവും പറഞ്ഞു നമ്മൾ ആലോചിച്ചു. 1855 വരെ അടിമകളായിരുന്ന നമ്മൾ മിഷനറിമാർ വന്ന് നമ്മളോട് പറഞ്ഞു, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് ലോകത്ത്, മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവം. ലോകത്തുള്ള മുഴുവൻ ദൈവങ്ങളെ എടുത്ത് പരിശോധിച്ച് നോക്കാൻ ആ ദൈവങ്ങളെല്ലാം മനുഷ്യനെ കൊന്നൊടുക്കുകയാണ്, അഥവാ കൊന്നൊടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ യേശുക്രിസ്തു മാത്രം പറഞ്ഞ് മനുഷ്യനെ സ്നേഹിക്കാനാണ്. തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, മാത്രമല്ല ശത്രുവിനെ സ്നേഹിക്കാനാണ് പറഞ്ഞത്. നമുക്ക് കഴിയുമോ? ശത്രുവിനെ പോലും സ്നേഹിക്കാൻ പറഞ്ഞു. മാത്രമല്ല ഒരു ദൈവം ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞത് എന്തുവാ? സഹോദരങ്ങളെ കൊന്നൊടുക്കാനാണ് പറഞ്ഞത്. സഹോദരങ്ങൾ മറുവശത്തുനിന്ന് കൊന്നൊടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഇത്ര വലിയ ക്രൂരത നിലനിന്ന എല്ലാ മതങ്ങളിൽ നിന്നും വേറിട്ടുകൊണ്ട് നമ്മൾ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു മതമായ ക്രിസ്തുമതത്തിൽ ക്രിസ്തുവിന്റെ അനുയായികളായി നമ്മൾ മാറുക ചെയ്തു. പക്ഷേ നമുക്ക് സഭയ്ക്കുള്ളിൽ അത് കിട്ടിയില്ല, ക്രിസ്തുവിന്റെ സ്നേഹം കിട്ടിയില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? മഹാൻ അയ്യങ്കാളിയുടെ പോരാട്ടം എന്താ പറയുന്നത്? പോരാടുന്ന ജനതയ്ക്ക് ചരിത്രമുള്ളൂ, അവർക്ക് സമത്വവും സ്വാതന്ത്ര്യവും നേടാനാകും. അപ്പൊ ഞങ്ങള് ഈ പറഞ്ഞ open church മൂവ്മെന്റിനോടും JCCയോടും ഞങ്ങൾ സഹകരിക്കുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. സഭയ്ക്കുള്ളിലെ അനീതിക്കെതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടത്തിന് അണിനിരക്കുക എന്ന് പറയുന്നത് കേവലം സാമൂഹ്യ നീതി മാത്രമാണ്. ആ സാമൂഹ്യ നീതിക്ക് വേണ്ടി ആരെവിടെ പോരാട്ടം നടത്തിയാലും ഞങ്ങൾ അവരോടൊപ്പമുണ്ട്. യേശുക്രിസ്തു എന്താ പറഞ്ഞത്? എന്റെ നാമത്തിൽ നിങ്ങൾ എവിടെ കൂടിയാലും ഞാൻ നിങ്ങളുടെ മധ്യത്തിലുണ്ട്. രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ മുനമ്പത്ത് പോയിരുന്നു. അവിടെ കുടിയൊഴിപ്പിക്കാൻ ഭീഷണി നിലനിൽക്കുന്നു. ഞങ്ങൾ അവിടെ പോയി അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. പോരാടുന്ന ജനതയോടൊപ്പമായിരിക്കണം നമ്മളെപ്പോഴും.
അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്. എന്തുകൊണ്ടാണ് എനിക്ക് മുമ്പ് സംസാരിച്ച സാർ പറഞ്ഞത് യേശു ക്രിസ്തു യഹൂദനായി തന്നെയാണ് മരിച്ചതെന്നാണ്? സംശയമൊന്നുമല്ല. പക്ഷെ യഹൂദന്റെ നിയമങ്ങളെ ലംഘിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ തല്ലിക്കൊന്നത്. യഹൂദന്റെ നിയമങ്ങളെ, അന്ന് വരെയുള്ള നിയമങ്ങളെ ചോദ്യം ചെയ്തു. പല്ലിന് പല്ലും കണ്ണിന് കണ്ണുമെന്നാണ് യഹൂദന്റെ നിയമമെങ്കിൽ യേശു ക്രിസ്തു പറഞ്ഞത് സ്നേഹിക്കാനാണ് പറഞ്ഞത്. ആ സ്നേഹം ഓർത്താണ് നമ്മളെല്ലാം ക്രിസ്തുമതം സ്വീകരിച്ചത്. പക്ഷേ അവിടെ നമുക്ക് സ്നേഹം ലഭിക്കാതെ വന്നാൽ ഈ സ്നേഹത്തിന്, യേശു ക്രിസ്തുവിന്റെ സ്നേഹം സഭയ്ക്കുള്ളിൽ സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം എന്ന് പറയുമ്പോൾ സഭയിലെ എല്ലാ പങ്കാളിത്തവും നമുക്ക് കിട്ടണം. സഭയിലെ സമ്പത്തിലെ പങ്കാളിത്തം കിട്ടണം, ഉദ്യോഗ മേഖലയിലെ പ്രാതിനിധ്യം കിട്ടണം, സമസ്ത മേഖലയിലും പ്രാതിനിധ്യം കിട്ടണം. സഭയുടെ എല്ലാ മേഖലയിലും ജാതിയുണ്ട്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. വിജയപുരം രൂപതയിൽ ഒരു പള്ളിയുണ്ട്, കുറിച്ചി എണ്ണക്കാച്ചിലെ പള്ളി. ആ പള്ളിയിലോട് ചേർന്ന് ഒരു മഠത്തിന്റെ സന്യാസിമാര് നിങ്ങൾ താമസിക്കുന്ന ഒരു മഠമുണ്ട്. ആ മഠത്തിൽ നിന്ന് എന്നും ഞായറാഴ്ച രാവിലെ ഒരു കറുത്ത സന്യാസി ഇറച്ചി വാങ്ങിക്കാൻ പോകും. എല്ലാ ഞായറാഴ്ചയും ഇവർ തന്നെയാണ് ഇറച്ചി വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ സീഡിന്റെ പ്രവർത്തകർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഇതിനെതിരെ പോസ്റ്റർ വെച്ചു, കറുത്ത സന്യാസിനി മാത്രം ഇറച്ചി വാങ്ങിക്കാൻ പോകുന്നതിനെതിരെ. ഫലമായിട്ട് എന്താണ്? അവരെ ഇറച്ചി വാങ്ങിക്കാനായിട്ട് പിന്നെ ഒരു പുരുഷന്റെ അവർക്ക് ഏർപ്പെടുത്തേണ്ടി വന്നു. ഞാൻ പറഞ്ഞത് സഭയുടെ എല്ലാ മേഖലയിലും ജാതി വിവേചനം നിലനിൽക്കുന്നു. ഇത് അവസാനിപ്പിക്കണ്ടേ? അവസാനിപ്പിക്കണ്ടേ? സ്വർഗത്തെ പോലെ തന്നെ ഭൂമിയിൽ വാങ്ങണമെന്നാ പറഞ്ഞത്. സ്വർഗത്തിൽ സാമൂഹ്യ സമത്വമുണ്ട് എങ്കിൽ ഇത് ഭൂമിയിൽ കൊണ്ട് സ്ഥാപിക്കേണ്ട ദൗത്യം നമുക്കാണ്, സഭയ്ക്കാണ്. സഭയെ ചെയ്തില്ല എങ്കിൽ സഭയെ അതിന് ഒരുക്കിയെടുക്കുവാൻ നമ്മൾ ഒരുമിച്ചിറങ്ങണം. അതിന് നമ്മളെന്താ ചെയ്യുന്നത്? പണിയുടെ കാര്യം പറഞ്ഞ് മാറ്റി നിൽക്കുകയാണ്. 3500 വർഷമായില്ലേ പാടത്തും പറമ്പിലും പണിയെടുത്ത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും തീറ്റിപ്പോറ്റി പോറ്റിയവൻ ഇപ്പോൾ പറയുകയാണ്, എനിക്കിന്ന് വരാൻ പറ്റില്ല, പണിയുണ്ട്, എനിക്കിന്ന് കൂലി കിട്ടാനുള്ള ദിവസമാണ്, വരാൻ പറ്റില്ല, എനിക്കിന്ന് മരണമുണ്ട്, മരണത്തിന് പങ്കെടുക്കണം, എനിക്കിന്ന് കല്യാണമുണ്ട്, കല്യാണത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു മാറി നിന്നാൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുണ്ട് ഇവിടെ? നമ്മളെ മാറ്റി നിർത്തിയിരിക്കുക എല്ലായിടത്തും. സഭയ്ക്കുള്ളിൽ മാത്രമല്ല, എല്ലാ മതത്തിനുള്ളിലും മാറ്റി നിർത്തിയിരിക്കുക. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും മാറ്റി നിർത്തിയിരിക്കുക. കോൺഗ്രസിനകത്ത് ദളിത് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പട്ടികജാതി ക്ഷേമ സമിതി, BJPക്കകത്ത് പട്ടികജാതി മോർച്ച. തീരുന്നില്ല. ഇവിടെ kerala കോൺഗ്രസിനകത്ത് ദളിത് കോൺഗ്രസ് അല്ല, അല്ലല്ല, ദളിത് ഫ്രണ്ട്, kerala കോൺഗ്രസിനകത്ത് ദളിത് ഫ്രണ്ട് വേണ്ട, മുസ്ലിം ലീഗിനകത്തുമുണ്ട് ദളിത് ലീഗ്. അപ്പൊ ഈ സമൂഹത്തെ എക്കാലവും മാറ്റി നിർത്തുകയാണ്. അപ്പൊ അവർ ഒരുമിച്ച് നിൽക്കാൻ പോലും ഈ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചു വെച്ചത് എല്ലാ ജാതി മത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ബ്രാഹ്മണിസത്തിന് അടിമപ്പെട്ടു പോയി. അതുകൊണ്ട് സഭയെ, നമ്മുടെ സഭയെ, ക്രിസ്തു സഭയെ ബ്രാഹ്മണിസത്തിൽ നിന്നും മോചിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമായിരിക്കേണ്ടത്. ആ ലക്ഷ്യത്തിലേക്ക് സ്ഥാപിക്കാൻ വരണമെങ്കിൽ നമുക്കും അംബേദ്കർ പറഞ്ഞ പോലെ മതിയായ പ്രാതിനിധ്യം സമസ്ത മേഖലയിലും സഭയ്ക്കുള്ളിലെ സമസ്ത സ്ഥാപനങ്ങളിലും ഉണ്ടായേ തീരൂ. അതിനുവേണ്ടി പോരാടാതെ കാര്യമൊന്നും നടക്കില്ല. നമ്മളൊന്ന് മനസ്സിലാക്കണം, യേശു ക്രിസ്തു ഒരാളേ ഉള്ളൂ, 12 പേരെ കൂട്ടുപിടിച്ചുള്ളൂ. 2000 വർഷം കഴിഞ്ഞപ്പോൾ ലോകം മുഴുവൻ ക്രിസ്ത്യാനികളായി. 2000 വർഷം കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല ഇത്? നമുക്ക് എന്തുകൊണ്ട് ഇത് കഴിയുന്നില്ല? യേശു ക്രിസ്തുവിന്റെ മാത്രം ഫോളോ ചെയ്താൽ മതി, പിന്തുടർന്നാൽ മതി. ആ മാർഗം സ്വീകരിക്കാൻ പോലും നാം തയ്യാറാകാത്തതിന്റെ ദുരന്തമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. ബിഷപ്പിനോട് കാര്യം തുറന്ന് പറയാൻ എന്താ നമുക്ക് പണി? ഞാനും പനമൂടൻ സാർ ഉൾപ്പെടെ ഒരു 10-15 പേര് കൂടി JCBCയുടെ ഡയറക്ടറെ അച്ഛനെ പോയി നേരിട്ട് കണ്ടു. അച്ഛനപ്പോൾ അനുഭാവപൂർവ്വം സംസാരിച്ചത് 10 പേർക്ക് നിയമനം കൊടുക്കുമ്പോൾ 2 പേർക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നാ പറഞ്ഞത്. 2 പേർക്ക് കിട്ടിയാലെന്ന് പറഞ്ഞാൽ 20%. 63% കിട്ടാൻ 20% കിട്ടും. അതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് അച്ഛൻ സഹതാപപൂർവ്വം പറയുകയാണ്. പക്ഷേ എവിടോ ബിഷപ്പുമാരുടെ കൗൺസിൽ പറഞ്ഞതാ 30% എന്നാ പറഞ്ഞത്. ഇതുപോലെ ഇപ്പോൾ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ പിന്നെയോ ഇതിന് ഈ കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ജനതയെ ചതിച്ചു. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാർ ഈ സമൂഹത്തെ, ഈ പട്ടികജാതി ക്രിസ്ത്യാനി എന്ന് പറയുന്നവരെ ചതിച്ചതിന്റെ ചരിത്രമാണ് പറയാനുള്ളത്. സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുത്തി അടങ്ങിയിരുന്ന കാര്യം നടക്കില്ല, അടങ്ങിയിരുന്ന കാര്യം നടക്കില്ല. വിപ്ലവകാരിയായിരുന്ന മുഖ്യമന്ത്രിയുണ്ട് EK Nayanar. EK Nayanar ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് കുറിച്ചിയിലെ 11 kV line മുറിച്ചു കളഞ്ഞവരാണ് നമ്മൾ. ആ പാരമ്പര്യമുള്ളവരാണ് പട്ടികജാതിക്കാരായ ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികളാണ്, പട്ടികജാതിക്കാരായ ക്രിസ്ത്യാനികളാണ് കേരളത്തെ ചലിപ്പിച്ചത് എന്ന് ഞാൻ ഉറക്കെ പറയുകയാണ്. അതിന്റെ ചരിത്രം നിരത്തി വയ്ക്കാൻ ഞങ്ങളെ ഇതുണ്ട്. ഇപ്പോൾ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാനത് ചുരുക്കുന്നു. മറ്റൊരവസരം കിട്ടിയാൽ ആ നേതാക്കന്മാരായിരുന്നു എന്ന് ഞാൻ നിങ്ങളെ വെളിപ്പെടുത്താം. ഇപ്പോൾ ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദനങ്ങൾ.